അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
എളനാട് തൃക്കണായ ആലിൻചുവട് സെന്റ് ജോൺസ് കുരിശുതൊട്ടിയിൽ വിശുദ്ധ യോഹന്നാൻ മംദാനയുടെ ഓർമ്മപ്പെരുന്നാൾ ജനുവരി 6 ചൊവ്വാഴ്ച നടക്കും. തൃക്കണായ ഗലീലക്കുന്ന് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ ആലിൻചുവട്ടിൽ സ്ഥാപിതമായിട്ടുള്ള സെന്റ് ജോൺസ് കുരിശുപള്ളിയുടെ പെരുന്നാൾ 2026 ജനുവരി 6 ചൊവ്വാഴ്ച നടക്കും. രാവിലെ കൊടിയേറ്റം, രാത്രി സന്ധ്യാപ്രാർത്ഥന, പ്രസംഗം, ലേലം, ആശീർവാദം, നേർച്ച എന്നിവ നടക്കും. ജാതിമത ഭേദമന്യേ ആലിൻചുവട് മതസൗഹാർദ്ദ കൂട്ടായ്മയാണ് പെരുന്നാൾ ഏറ്റുകഴിക്കുന്നത്. വികാരി ഫാദർ കുര്യാക്കോസ് വൈദ്യം പറമ്പിൽ, ട്രസ്റ്റിമാരായ ജെയിംസ് ബേബി കുപ്പമല പുത്തൻപുരയിൽ, അജി പാറപ്ലാക്കിൽ, സെക്രട്ടറിമാരായ മേബിൻ കുബളംപുഴയിൽ, ബിജോയ് കോശ്ശേരിൽ തുടങ്ങിയവർ നേതൃത്വം നൽകും. Right vision news, Elanad.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.